കാസർഗോഡ് നഗരം പകർച്ചവ്യാധി ഭീഷണിയിൽ. പുതിയ ബസ് സ്റ്റാൻഡിനോട് ചേർന്ന ഓട്ടോ സ്റ്റാൻഡിൽ മലിനജലം കെട്ടിക്കിടക്കുന്നതാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണം. നിരവധി തവണ പരാതിപ്പെട്ടിട്ടും പരിഹാരമായില്ലെന്നാണ് തൊഴിലാളികളുടെ ആക്ഷേപം.
ദേശീയപാത വികസനത്തിന്റെ ഭാഗമായാണ് കാസർഗോഡ് ബസ് സ്റ്റാൻഡ് പരിസരത്ത് പുതിയ മാലിന്യ ടാങ്ക് സ്ഥാപിച്ചത്. ഈ ടാങ്ക് നിറഞ്ഞു കവിയുന്നതാണ് നിലവിലെ പ്രതിസന്ധിക്കു കാരണം. ഇപ്പോൾ ഹോട്ടലിലെയും മറ്റ് വ്യാപാര സ്ഥാപനങ്ങളിലെയും മലിനജലം ബസ് സ്റ്റാൻഡിൽ ഒഴുകി പരന്ന നിലയിലാണ്. ദുർഗന്ധം വമിക്കുന്ന മലിനജലം പരിസരത്ത് കെട്ടിക്കിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളേറെയായിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്ന് ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. നിരവധി തവണ പരാതിപ്പെട്ടിട്ടും പരിഹാരമില്ലെന്ന് ഓട്ടോ തൊഴിലാളികൾ ആരോപിച്ചു.
ഇതുകൊണ്ട് ബുദ്ധിമുട്ടുന്നത് നമ്മളെ ടാക്സി മേഖലയിലുള്ള ആൾക്കാരും ഓട്ടോ റിക്ഷ തൊഴിലാളികളും പിന്നെ ഇതിലെ നടന്നു പോകുന്ന കുറേ ആൾക്കാരുമാണ് ഇതിനെ കൊണ്ട് ബുദ്ധിമുട്ടുന്നതല്ലേ. സ്കൂൾ കുട്ടികളെല്ലാം ചവിട്ടിയിട്ട് വരുന്നത്, അവർക്ക് ഇതറിയില്ലല്ലോ, ഇത് എവിടുന്നാണ് എങ്ങനെയാണ് വരുന്നതെന്ന് ഈ ഈ സംഭവം ഒന്നും അറിയുന്നില്ല. അവർ സാധാരണ വെള്ളം ശരിക്കും ശുചിത്വ മിഷൻ അത് ഇത് എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ സംഭവങ്ങളെല്ലാം ഉണ്ട്. അതിൻ്റെ വെയിലൊന്ന് നല്ല ആർക്കും അസുഖം വരാത്ത രീതിയിൽ ഒരു കാര്യങ്ങൾ ചെയ്തിരുന്നെങ്കിൽ ഇതിപ്പോൾ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല.
രാവിലെ മുതൽ ദുർഗന്ധവും പേറി നിൽക്കേണ്ട ഗതികേടിലാണ് ഓട്ടോ തൊഴിലാളികൾ. സ്വന്തം കയ്യിൽ നിന്ന് പണം ചെലവാക്കി ദുർഗന്ധം മാറ്റാൻ കുമ്മായപ്പൊടികളൊക്കെ വിതറി. പക്ഷേ ഇതിനോടകം നിരവധി പേർക്ക് പനിയടക്കമുള്ള രോഗങ്ങൾ ബാധിച്ചുവെന്നും തൊഴിലാളികൾ പറയുന്നു.
ഈ പൊടിയും കാര്യങ്ങളും ഓട്ടോ ഓടിക്കാൻ പറ്റാത്തത് കൊണ്ട് അവരെന്താക്കുന്ന പറഞ്ഞെങ്കിൽ വൈകുന്നേരം നാല് മണിക്ക് ശേഷം വെയിലാറിയ ശേഷമാണ് വരുന്നുള്ളത്. അവർ വന്നിട്ട് ഒരു എട്ട് പത്ത് മണി വരെയെല്ലാം നിൽക്കുന്ന ആൾക്കാർ, എട്ടൊമ്പത് മണി വരെയെല്ലാം നിൽക്കുന്ന ആൾക്കാരുണ്ട്. അവർക്കാണ് ഇപ്പോൾ അസുഖം പിടിപെട്ടിട്ടില്ല രണ്ടാൾക്കാർക്ക്.
പരാതിപ്പെട്ടപ്പോൾ നഗരസഭാധികൃതർ മാലിന്യ ടാങ്ക് വൃത്തിയാക്കിയിരുന്നു. ദിവസവും ഇത്തരത്തിൽ മാലിന്യ ടാങ്ക് വൃത്തിയാക്കിയാൽ മാത്രമേ നിലവിലെ പ്രതിസന്ധിക്ക് പരിഹാരമാവൂ. Kerala Vision News, Kasaragod.